നമസ്കാരം, I am Sini, you are watching Simply Sini. ഞങ്ങളിന്ന് അഗ്രി ഇൻടെക്സ് എക്സ്പോ CODISSIA Coimbatore ഇലാണുള്ളത്. അഞ്ഞൂറിലധികം എക്സിബിറ്റേഴ്സ് ഇവിടെയുണ്ട്. സൗത്ത് ഇന്ത്യയിലെ ലാർജസ്റ്റ് അഗ്രി എക്സ്പോ ആണിത്. കർഷകർക്ക് നിലമൊരുക്കുന്നത് മുതൽ ഹാർവെസ്റ്റ് ചെയ്യുന്നത് വരെയുള്ള എല്ലാ അഗ്രി എക്യുപ്മെൻസും അതിൻ്റെയൊക്കെ ധാരാളം സ്റ്റാളുകളും ഇവിടെയുണ്ട്. കർഷകർക്ക് ഡെമോ കാണാനും എക്സ്പീരിയൻസ് ചെയ്യാനും പറ്റും. അതുകൊണ്ട് തന്നെ ചെറുതും വലുതുമായ കർഷകർ ഇവിടെയുണ്ട്. നല്ല തിരക്കാണ്. ഞങ്ങൾ വന്ന നേരം എന്ന് പറയണത് കുട്ടികളുടെയും കൂടി ഒരു എൻട്രി ടൈം ആയതുകൊണ്ട് നല്ല തിരക്ക് ആണ്. പിന്നെ A B C D E ഇത്രയും ബ്ലോക്കിലാണ് ഇത് നടക്കണേ. പക്ഷേ നിങ്ങളെ ബോറടിപ്പിക്കാതിരിക്കാൻ ഞാനിതിനെ ചുരുക്കി പറയാം. ഡ്രോൺ ഇതൊരു വളരെ എന്താ പറയുക, യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. ഫെർട്ടിലൈസർ, കീടനാശിനി, പ്ലാന്റ്സിന് വരുന്ന ഡിസീസസ്, അതുപോലെ ഉയരത്തിലുള്ള മരങ്ങളിലും ഇത് വളരെ എഫക്റ്റീവായിട്ട് ഉപയോഗിക്കാം. Labour cost, fertiliser quantity save ചെയ്യാനും പറ്റും. പിന്നെ ഇതിൻ്റെ ഒരു വാട്ടർ ടാങ്ക് കപ്പാസിറ്റി എന്ന് പറയണത് ടെൻ ലിറ്റർ, സിക്സ്റ്റീൻ ലിറ്റർ, പല ടൈപ്പ് ഉണ്ട്. പിന്നെ smart water irrigation system, minimum water maximum കൃഷി ചെയ്യാൻ പറ്റും. പലതരത്തിലുള്ള ഇറിഗേഷൻ സിസ്റ്റം ഉണ്ട്. ഓരോ പ്ലാന്റ്സിൻ്റെ ആവശ്യം അറിഞ്ഞ് അത് പ്രവർത്തിച്ചോളും. അതിൽ തന്നെ drip irrigation, spring sprinkler irrigation, അതിൽ വയേർഡ് ഉണ്ട്, വയർലെസ് ഉണ്ട്. വയേർഡ് ശരിക്കും ഐഡിയലായിട്ടുള്ളത് സ്മോൾ സ്കെയിൽ ഫാംസിനാണ്. Wireless small to medium sized ആണ്. പിന്നെ A I powered advanced smart irrigation controller, അത് ശരിക്കും ലാർജ് ഫാംസിനും പ്ലാന്റേഷൻസിനൊക്കെയാണ്. നമുക്കത് അതിലൂടെ മൾട്ടിപ്പിൾ ഫാം കൺട്രോൾ ചെയ്യാൻ പറ്റും വിത്ത് വൺ സിം കാർഡ്. ഇതൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ ഷോർട്ട് സ്പ്രിങ്ക്ലർ ഉണ്ട്, ലോങ് സ്പ്രിങ്ക്ലർ ഉണ്ട്, അങ്ങനെ കുറേ ഉണ്ട്. നമുക്ക് കൃഷി സ്ഥലത്ത് പോവാതെ തന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാനും അതിനെ മോണിറ്റർ ചെയ്യാനും പറ്റുകയെന്ന് പറഞ്ഞാൽ തന്നെ വലിയ കാര്യമല്ലേ. അതുവഴി കർഷകർക്ക് സമയം ലാഭം, സാമ്പത്തിക ലാഭം എല്ലാം കിട്ടും. പിന്നെ അവിടെ കണ്ടത് മണ്ണിനെ അനലൈസ് ചെയ്ത് അതിൻ്റെ കുറവുകൾ കണ്ടെത്തി അതിന് വേണ്ട ന്യൂട്രിയൻസ് കൊടുത്ത് അതൊരു എന്താ പറയുക, ഒരു സ്മാർട്ട് സൊല്യൂഷൻസ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. പിന്നെ ഒരുപാട് ഇന്ത്യൻ ഇൻ്റർനാഷണൽ കമ്പനികൾ, അത് വിവിധ ഉപയോഗങ്ങൾക്കുള്ള ചെറുതും വലുതുമായിട്ടുള്ള വളരെ എന്താ പറയുക ഉപയോഗമുള്ള എക്യുപ്മെൻറ്റ്സ്, അതിൻ്റെയൊക്കെ ഡെമോ ഇതാ ഇവിടെ കാണാം.
പിന്നെ ഫാമിൻ്റെ ഉള്ളിൽ മെറ്റീരിയൽസ് മൂവ് ചെയ്യാൻ അതിനുള്ള യൂട്ടിലിറ്റി വെഹിക്കിൾസും ഇവിടെയുണ്ട്. പിന്നെ nano coconut husker machine, dehusker machine, coconut cutting machine, coconut shell polishing machine, പിന്നെ sugar cane juicer, coconut plucker, broom stick machine, അതെനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. പിന്നെ മിൽക്കിംഗ് മെഷീൻ, പെട്ടെന്ന് പാല് കറക്കാനും സേഫായതും ഹൈജീൻ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യാനും സാധിക്കും. പിന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഫീൽ ചെയ്തത് സോൾട്ട് വാട്ടർ ട്രീറ്റ്മെൻറ്റ്, ഗ്രൗണ്ട് വാട്ടറിൽ നിന്നുള്ള സോൾട്ട് നീക്കാനുള്ളൊരു പ്യൂരിഫയർ. ഇത് പല ഫാമുകളിലും അല്ലെങ്കിൽ ചെറു ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഇതും വളരെ യൂസ്ഫുള്ളാണ്. പിന്നെ ഓയിൽ എക്സ്ട്രാക്ടർ, അത് ശരിക്കും ഒരു കിച്ചൺ കൗണ്ടറിൽ വെക്കാനുള്ള ഒരു സൈസേ ഉള്ളൂ. പിന്നെ അത് ബിസിനസ്സായിട്ടും നമുക്ക് അതിനെ പ്രയോജനപ്പെടുത്താൻ പറ്റും. കുറച്ച് നാളികേരം അതിലിട്ടു, വെളിച്ചെണ്ണ വന്നു. എള്ള് ഇത്തിരി എടുത്തിട്ടു, എള്ളെണ്ണ വന്നു. പിന്നെ ഗ്രൗണ്ട് നട്ട് ഇട്ടു, എണ്ണ വന്നു. ശരിക്കും നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമുക്കത് ഫീൽ ചെയ്യും. പിന്നെ അതിൻ്റെ ലോ ടെമ്പറേച്ചറിലാണ് അതിൻ്റെ പ്രവർത്തനം. അതുകൊണ്ട് തന്നെ ന്യൂട്രിയൻസ് നഷ്ടപ്പെടില്ല. നല്ല അവർ സ്മെല്ല് ചെയ്യാൻ തരുകയും ചെയ്തു, നല്ല സ്മെല്ലായിരുന്നു. പിന്നെ ഹൈഡ്രജൻ വാട്ടർ, അത് അതൊരു പ്യൂരിഫയർ തന്നെ. അതിൽ മൈ പലതരം ലെവലുകളുണ്ട്. മൈൽഡ് ആൽക്കലൈൻ വാട്ടർ, അത് ശരിക്കും പറഞ്ഞാൽ അസിഡിറ്റി, സ്ട്രെസ്സിനൊക്കെ വളരെ നല്ലതാണ്. പിന്നെ കുറച്ചൊരു പി എച്ച് ലെവൽ വ്യത്യാസമുള്ളൊരു ലെവല്, അത് ഡ്രിങ്കിങ്ങിനും കുക്കിങ്ങിനൊക്കെ ഉപയോഗിക്കാമെന്നാണ് പറഞ്ഞത്. പിന്നെ ഹൈഡ്രജൻ വാട്ടർ, അതിലൊരുപാട് ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഹെൽത്തിനും ബ്യൂട്ടിക്കും നല്ലതാണ്. അങ്ങനെ പിന്നെയെന്ന് പറയണത് മിനി ട്രാക്ടർ, കോസ്റ്റ് എഫക്റ്റീവായിട്ടുള്ള മിനി ട്രാക്ടർ, വെർട്ടിക്കൽ ബെഡ്സ്, ചെറിയ സ്പേസിൽ തന്നെ അല്ലെങ്കിൽ എന്താ പറയുക ടെറസ്, കോർട്ട്യാർഡ് അങ്ങനെയൊക്കെ കൃഷി ചെയ്യാൻ പറ്റും. അങ്ങനെ ഇൻകം ഉണ്ടാക്കാനും പറ്റും. പിന്നെ electric farm vehicles, zero noise, zero pollution, zero fuel. Charge ചെയ്താൽ അഞ്ച് മണിക്കൂറൊക്കെ അങ്ങോട്ട് ഓടിക്കോളും. പിന്നെ കണ്ടത് കാർഷിക ഉൽപ്പന്നങ്ങൾ പ്രൊഡക്റ്റാക്കി മാറ്റാൻ, പാക്കിംഗ്, ബ്രാൻഡിങ് ഒക്കെ ചെയ്യാനുള്ള പ്രൊഡക്ട്സും ഉണ്ട് ഇവിടെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, ഇതിലേത് പ്രൊഡക്റ്റാണ് ഇഷ്ടപ്പെട്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക, പിന്നെ Subscribe ചെയ്യുക, Like ചെയ്യുക.